സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദിലീപിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി സിനിമാ മംഗളത്തിൽ വീണ്ടും പല്ലിശ്ശേരിയുടെ ലേഖനം. മഞ്ജുവിനെ ഭീഷണിയിലെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരണമെന്നും സിനിമാ ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കാൻ എല്ലാം ഒതുക്കി തീർത്തതാണെന്നും പല്ലിശ്ശേരി വിലയിരുത്തുന്നു. സിനിമാ മേഖലയിലെ തമ്മിൽ തല്ലിന്റെ മുഖമാണ് പല്ലിശ്ശേരി തുറന്നുകാട്ടാൻ ശ്രമിക്കുന്നത്. കോടതിയിൽ പല്ലിശ്ശേരിയുടെ വിശദീകരണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പ്രശസ്തമായ ഒരു ഓൺലൈനിൽ ദിലീപ് ധൈര്യം കൂട്ടുന്നതിനായി ലഹരി ഉപയോഗിച്ച ശേഷമാണ് രണ്ടു മാധ്യമ പ്രവർത്തകരെയും ലിബർട്ടി ബഷീറിനെയും മഞ്ജു വാര്യരെയും ഭാവനയും വളരെ മോശമായി സംസാരിച്ചത്. എന്നാൽ മഞ്ജു വാര്യരെ കുറിച്ചും ഭാവനയെക്കുറിച്ചും ദിലീപ് വെളിപ്പെടുത്തിയ വൃത്തികെട്ട അസത്യങ്ങൾ ഓൺലൈൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സിനിമാ താരങ്ങളായതുകൊണ്ട് പല രീതിയിലും അവരുടെ സേവനം അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ദിലീപിന്റെ വെളിപ്പെടുത്തലുകളിൽ നിന്നും മഞ്ജു വാര്യരെയും ഭാവനയും രക്ഷപ്പെടുത്തിയത്. അതോടെ അങ്കം മുറുകി. ദിലീപിന്റെ സിനിമകൾ സ്ത്രീകൾ കാണില്ലെന്ന് തീരുമാനിച്ചു. പുതിയ നമ്പറുകളൊന്നും കയ്യിലില്ലാത്ത സിനിമയിൽ കോമാളിയും ജീവിതത്തിൽ ഗുണ്ടാവേശവും കെട്ടിയാടുന്ന ദിലീപിനെ നാലു വർഷത്തിനുള്ളിൽ മലയാള സിനിമയിൽ നിന്നും തുടച്ചു നീക്കുന്നതിനുള്ള ശ്രമവും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിലാണ് രണ്ട് സംഭവങ്ങൾ അരങ്ങേറിയത്. മഞ്ജു വാര്യർക്ക് നേരെയുള്ള വധഭീഷണിയും ഭാവനയുടെ സിനിമ വിജയിക്കാതിരിക്കാനുള്ള തന്ത്രവും. സിനിമ പരാജയപ്പെട്ടാൽ ഭാവന അതോടെ തീരും. തിയേറ്ററിൽ ഓടിയാൽ ഭാവനയ്ക്ക് മാർക്കറ്റ് ലഭിക്കും. ശക്തിയോടെ സിനിമയിൽ ഉണ്ടായിരിക്കും. തന്റെ എതിരാളികളും ശത്രുക്കളും തകരുന്നത് കാണാനും അവരെ തകർക്കാനുമാണ് ദിലീപിന്റെ ശ്രമം. സ്വയം തോൽക്കാതിരിക്കാൻ വേണ്ടി എന്ത് വൃത്തികെട്ട കളിയും ദിലീപ് കളിക്കും. അങ്ങനെ കളിച്ച ഒരു കളിയുടെ ഇരട്ട മുഖമാണ് മഞ്ജു വാര്യർക്ക് നേരെയും ഭാവന അഭിനയിച്ച അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ എന്ന സിനിമയ്ക്ക് നേരെയും ഉണ്ടായ ഭീഷണിയും. അതേസമയം നല്ല അഭിപ്രായം നേടി തിയേറ്ററുകളിൽ സജീവമായിരിക്കുകയാണ് ഓമനക്കുട്ടൻ. ആസിഫ് അലിയും ഈ സിനിമയുടെ സംവിധായകൻ രോഹിത്തും ഫേസ്ബുക്കിൽ കുറിച്ച വാചകങ്ങൾ പല്ലിശ്ശേരി പരാമർശിക്കുന്നുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ. ഈ ഭീമൻ ആരെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വാമന രൂപമാണെങ്കിലും നിഗ്രഹിക്കാൻ സർവശക്തനാണെന്ന തോന്നലാണ് എറണാകുളം സംഭവത്തിന് ശേഷവും നടൻ അഹങ്കരിക്കാൻ കാരണം. ഇതിനു പിന്നിൽ ഭാവനയോടുള്ള വൈരാഗ്യമാണെന്ന ആരോപണം ശക്തമാവുകയാണ്. പേരു പറയരുതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് തിയേറ്റർ ഉടമകളും ആരോപണം ശരിവെച്ചിട്ടുണ്ടെന്ന് പല്ലിശ്ശേരി എഴുതുന്നു. സിനിമാ രംഗത്തെ ഗോപാലകൃഷ്ണനടക്കം പലർക്കും കിട്ടിയ ഇരുട്ടടിയാണ് ചലച്ചിത്ര സ്ത്രീകൾ രൂപീകരിച്ച വുമൻ കളക്റ്റീവ് മഞ്ജുവിനെതിരായ വധശ്രമ ഭീഷണി കൂടുതൽ തെളിവുകളോടെ പുറത്തു കൊണ്ടുവരുമെന്നും പല്ലിശ്ശേരി എഴുതുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.